ചരിത്രപ്രസിദ്ധമായ Angamaly ബസിലിക്കയുടെ ഈ വർഷത്തെ തിരുനാൾ ഈസ്റ്ററിന് ശേഷം വരുന്ന പുതിയ ഞായറാഴ്ച ഇരുപത്തിയേഴ്, തിങ്കളാഴ്ച ഇരുപത്തെട്ട് തീയതികളിലും എട്ടാമടം മെയ് മാസം മൂന്ന് നാല് തീയതികളിലും നടത്താനായിട്ടാണ് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്. ആ അവസരത്തിലാണ് ആകസ്മികമായിട്ട് ആഗോള കത്തോലിക്കാ സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ദേഹവിയോഗം ചെയ്തത്. ആ അവസരം തിരുനാളാഘോഷത്തിന് പറ്റിയതല്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പാരീഷ് കൗൺസിലിൻ്റെയും തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെയും സംയുക്ത യോഗം വിളിച്ച് ചില നീക്കുപോക്കുകൾ വരുത്തുവാനായിട്ട് നിർബന്ധിതരായി. തിരുനാൾ മുഴുവനായിട്ട് മാറ്റുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം ഇത് പാരമ്പര്യമായിട്ട് ചരിത്രപ്രസിദ്ധമായിട്ട് നടത്തി വരുന്ന തിരുനാളായതുകൊണ്ട് തിരുക്കർമ്മങ്ങളുടെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ തിരുനാൾ ദിവസങ്ങളിൽ വരുത്തിയിട്ടില്ല. തിരുനാൾ ദിവസം വൈകിട്ട് നടന്നിരുന്ന അങ്ങാടി പ്രദക്ഷിണവും പുതിയ ഞായറാഴ്ച തിരുനാളിൻ്റെ അന്ന് നടന്നിരുന്ന പട്ടണ പ്രദക്ഷിണവും എട്ടാമടം മൂന്ന് നാല് തീയതികളിലേക്ക് മാറ്റാനായിട്ടാണ് ഇടയായിട്ടുള്ളത്. മൂന്നാം തീയതി ശനിയാഴ്ച ആറ് മണിക്ക് കുർബാനയെ തുടർന്ന് രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. തുടർന്ന് ഒൻപത് മണിക്ക് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം നേരത്തെ അറേഞ്ച് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് അത് നടത്തുവാനായിട്ട് ഇടവരുന്നു. പന്ത്രണ്ട് മണിക്ക് വിശുദ്ധ കുർബാന, വൈകിട്ട് നാല് മുപ്പതിന് പ്രസേന്തി വാഴ്ച, തുടർന്ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, തുടർന്ന് അങ്ങാടി പ്രദക്ഷിണം എന്ന രീതിയിലും എട്ട് മണിക്ക് ആട്ടക്കലോത്സവ കലാസമിതിയുടെ തേക്കിൻകാട് ബാൻഡ് സെറ്റിൻ്റെ പ്രോഗ്രാമുമാണ് നമ്മൾ വച്ചിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ അഞ്ചരയ്ക്ക്, ഏഴ് മണിക്ക്, എട്ടരയ്ക്ക്, പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്ക് എന്ന സമയങ്ങളിൽ ബസിലിക്കയിൽ വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. വൈകിട്ട് നാല് മണിക്ക് ഗീവറീസ് നാമധാരികളുടേതായിട്ടുള്ള സംഗമം നടക്കുന്നു. നാലര മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, തുടർന്ന് പട്ടണ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ വാഴ്വ്, light and sound show. May അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ അഞ്ചരയ്ക്കും ഏഴ് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കും ബസിലിക്കയിൽ കുർബാന എന്ന ക്രമീകരണമാണ് ഇപ്പോൾ വച്ച് വച്ചിട്ടുള്ളത്. വൈകിട്ട് കുർബാനയ്ക്ക് ശേഷം ആകാശവിസ്മയവും ഉണ്ടായിരിക്കുന്നതാണ്.
ഞായറാഴ്ച രാവിലെ ഏഴ് മണിയുടെ ദിവ്യബലിക്ക് ശേഷം രൂപം പള്ളിയകത്ത് തന്നെ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. അതിനുശേഷം തിരുക്കർമ്മങ്ങൾ പതിവ് അനുസരിച്ചുള്ള നമ്മുടെ കുർബാനാക്രമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ നടക്കും.
തിങ്കളാഴ്ചയിലെ പ്രോഗ്രാമിലാണ് കാര്യമായ വ്യത്യാസം വരുത്തിയത്. തിരുക്കർമ്മങ്ങൾ സാധാരണ രീതിയിൽ തന്നെ നടക്കും. നമ്മുടെ പ്രദക്ഷിണങ്ങൾ, അങ്ങാടി പ്രദക്ഷിണവും അതുപോലെ തന്നെ പട്ടണ പ്രദക്ഷിണവും ഞായറാഴ്ചയിലെയും തിങ്കളാഴ്ചയിലെയും പ്രദക്ഷിണങ്ങളാണ് മൂന്ന് നാല് തീയതികളിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുന്നത്. മൂന്നാം തീയതി ശനിയാഴ്ച അങ്ങാടി പ്രദക്ഷിണവും അതിനുശേഷം ആട്ടം കലാസമിതിയുടെ മ്യൂസിക്കൽ ഷോയുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഞായറാഴ്ച നാലാം തീയതി പട്ടണ പ്രദക്ഷിണവും അതിനുശേഷം മ്യൂസിക്കൽ ലൈറ്റ് ഷോയും ഉണ്ടായിരിക്കും. ഇടവക അംഗങ്ങളുടെ കലാസന്ധ്യ തിങ്കളാഴ്ച അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ടും വരുന്ന മാറ്റം നമ്മുടെ പ്രദക്ഷിണങ്ങൾ മൂന്ന് നാല് തീയതികളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാം തീയതി അങ്ങാടി പ്രദക്ഷിണവും നാലാം തീയതി ഞായറാഴ്ച പട്ടണ പ്രദക്ഷിണവുമാണ് നടത്തുന്നത്. മറ്റു തിരുക്കർമ്മങ്ങളെല്ലാം പതിവനുസരിച്ച് ഈ ദിവസങ്ങളിൽ നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കും. നമ്മുടെ രൂപം എഴുന്നള്ളിക്കൽ ഈ ഞായറാഴ്ച തന്നെ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏഴ് മണിയുടെ ദിവ്യബലി, ആറ് മണിയുടെ ദിവ്യബലിക്ക് ശേഷം പള്ളിയകത്ത് തന്നെ രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുകയാണ്. അതിനുശേഷം എട്ടാമടത്തിൻ്റെ ശനിയാഴ്ച മൂന്നാം തീയതിയാണ് പുറത്തെ പന്തലിലേക്ക് രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുന്നത്. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആഴ്ചയിലെ മറ്റു വെടിക്കെട്ടും മറ്റു വാദ്യമേളങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുകയാണ്. അടുത്ത ആഴ്ച തീർച്ചയായും ഈ പട്ടണ പ്രദർശനത്തിലും അതുപോലെ തന്നെ അങ്ങാടി പ്രദർശനത്തിലും ഈ സാന്നിധ്യത്തോടു കൂടി മേളങ്ങളുടെയും വെടിക്കെട്ടിൻ്റെയൊക്കെ സാന്നിധ്യത്തോടു കൂടി മനോഹരമായിട്ട് ഈ വർഷത്തെ തിരുനാൾ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പുറത്തു നിന്ന് വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് സെൻറ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് പാർക്കിംഗ് സൗകര്യം കൂടുതലായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു സൗകര്യങ്ങൾ നമ്മൾ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇവിടെ തന്നെ പാരിഷ് ഹാളിലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ വടി എഴുന്നള്ളിക്കുന്നതിനും കോഴി നേർച്ച നടത്തുന്നതിനുള്ള അവസരമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് പ്രധാനമായിട്ടും സെൻറ് ജോസഫ് ഹൈസ്കൂളിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം നമ്മുടെ പാരിഷ് ഹാൾ പരിസരവും ഉപയോഗിക്കാവുന്നതാണ്.
തീയതിയും തിരുനാളിൻ്റെ എല്ലാ ഒരുക്കങ്ങളോടും കൂടി നടത്താൻ തിരുനാൾ കമ്മിറ്റി പൂർണ്ണമായും സജ്ജരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിരുനാളിൻ്റെ പ്രദക്ഷിണങ്ങൾക്കും ഹൈവേ വഴി ക്രോസ് ചെയ്യുന്നതിനും കാര്യങ്ങൾക്കൊക്കെയും നമ്മൾ Angamaly പോലീസുമായിട്ടും സി സർക്കിൾ ഓഫീസുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ പൂർണ്ണ സഹകരണം നമ്മൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ മുനിസിപ്പാൽ കൗൺസിലറായി മുനിസിപ്പാലിറ്റിയിലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ നിക്ഷേപിക്കാനുള്ള കവറുകളെല്ലാം പ്രദക്ഷിണം പോകുന്ന വഴികളിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, തയ്യാറാക്കി വെക്കുന്നുണ്ട്. ആട്ടം കലാസമിതിയുടെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഇത്തിരി ഹൈ വലിയൊരു പ്രോഗ്രാമാണ്. അതിലേക്ക് വേണ്ട പോലീസ് സന്നാഹങ്ങളും നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ പൂർണ്ണ സഹകരണം നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ തിരുനാളിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും തിരുനാൾ കമ്മിറ്റിയും Angamaly ബസിലിക്കയും ഒരുക്കി വെച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് എല്ലാവരുടെയും സ്വാഗതം ചെയ്യുന്നു.